ഹായ് ഹലോ, ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എന്തായാലും റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം ചെയ്യേണ്ടത് ഒരു വലിയ ബൗളെടുക്കുക. അതിലേക്ക് ഇതാ ഒരു കപ്പ് ഇളം ചൂടുള്ള പാലെടുക്കുക. ഇതുപോലെ വിരലിട്ടാൽ പൊള്ളി പോവാത്ത രീതിയിലുള്ള ഇളം ചൂട് കേട്ടോ, ചൂട് കൂടി പോവണ്ട. ഒരു കപ്പ് പാല് അത് ഇതാ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂണ് ഡ്രൈ ഈസ്റ്റും പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഈ ഈസ്റ്റ് ഒന്ന് പൊങ്ങാനും വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിപ്പം ഡ്രൈ ഈസ്റ്റ് ചേർത്ത് കൊടുത്തോണ്ടാണ് പത്ത് മിനിറ്റ് പൊങ്ങാനും വേണ്ടിയിട്ട് വെച്ചത്. നിങ്ങൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇതിലേക്ക് പൗഡർ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ. ഉപ്പിന് കറക്റ്റ് അളവ് പറയുന്നില്ല. ഞാനിപ്പം ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ രണ്ടേകാൽ കപ്പ് മൈദ അളന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഇതാ കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതാ ഇതുപോലെ മിക്സാക്കിയിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. മുഴുവനായിട്ട് പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുത്താലായി. ഇത് കുഴച്ചെടുക്കുമ്പോഴേ കയ്യിലിങ്ങനെ ഒട്ടിപ്പോവും. അപ്പം ഞാനിതാ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണെന്നുള്ളത്. ഇപ്പം നമ്മൾ വിചാരിക്കും പാല് കൂടിപ്പോയോ എന്നെല്ലാം. ഇല്ല കേട്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ഉണ്ടാവൽ. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലവണ്ണം കൈവച്ചിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ കൂട്ടിയിട്ട് നല്ലവണ്ണം കുഴച്ചെടുക്കട്ടോ. ബട്ടർ ചേർത്തെടുക്കുമ്പോഴും നല്ല ലൂസ് പരുവത്തിലായിരിക്കും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം കുഴച്ചെടുക്കുമ്പം നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ട രണ്ട് മൂന്ന് മിനിറ്റ് കൈവച്ചിട്ട് കുഴച്ചപ്പം ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. അപ്പം ഇതിപ്പം കയ്യിലൊട്ടുന്നില്ല കേട്ടോ, കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ മെഷർമെൻറ്റ് കറക്റ്റിലെടുക്കട്ടോ. അപ്പോൾ ഫസ്റ്റ് ലൂസായി പോയിട്ട് ബേജാറൊന്നും ആവണ്ട. നല്ലോണം കുഴച്ചെടുത്താൽ ഇതാ ഇതുപോലെ വരും. ഇനി ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയിട്ട് ഞാൻ ആ ഒരു ബൗളിൽ തന്നെ ഞാൻ ഒന്ന് റാപ്പ് ചെയ്തിട്ട് വൺ അവർ ഇതൊന്ന് പൊന്താനും വേണ്ടിയിട്ട്, അതായത് ഈ ഒരു മാവ് പൊന്തി കിട്ടാനും വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യട്ടോ. ഈ ഒരു റെസിപ്പി ഞാൻ ഈ കഴിഞ്ഞ വ്ളോഗിൽ ഷൂട്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു റെസിപ്പി ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടുള്ളതിന് ഇൻഷാല്ല റെസിപ്പി ആയിട്ട് തന്നെ ഞാൻ അപ്ലോഡാക്കാമെന്ന്. അപ്പം ആ ഒരു റെസിപ്പിയാണ് കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്ത റെസിപ്പിയുടെയെന്ന്. അപ്പം ഞാൻ കുറച്ച് ലേറ്റായി പോയതാണ്. കാര്യം ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ പറയട്ടെ എന്താ ലേറ്റായി എന്നുള്ളത്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ടിതാ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇത് രണ്ട് പോർഷനാക്കി എടുക്കുന്നുണ്ട്. രണ്ടും ഒരേ അളവ് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഒരു ഭാഗം എടുത്തിട്ട് ഞാനൊന്ന് കവർ ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കാര്യം പരത്തി കട്ട് ചെയ്തിട്ടെല്ലാം വരുമ്പോഴത്തേനും നമ്മളെടുത്ത് വെച്ച പോർഷനില്ലേ അത് ചിലപ്പോൾ ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കവർ ചെയ്തിട്ട് വെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബൗളിൽ മൂടിയിട്ട് വെച്ചാലും മതി കേട്ടോ. എന്നിട്ടിതാ ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഉള്ളിലേക്ക് ഇങ്ങനെ മാവാക്കി കൊടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഇതാ പരത്തുന്ന ഷീറ്റില്ലേ അതിൽ വെച്ചിട്ടാണ് ഒന്ന് പരത്തിയെടുക്കുന്നുള്ളത്. കുറച്ചൊന്ന് മൈദപ്പൊടി ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കട്ടെ. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വട്ടത്തിൽ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് അധികം പ്രസ്സാക്കരുത്, ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ അധികം പ്രസ്സാക്കാതെ റോളർ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് കട്ടിയിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നുള്ളത്. ഇത് കണ്ട ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ പരത്തിയെടുക്കുമ്പം ഇതേ കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാൻ നോക്കുക. ഇനി നമുക്കിതൊന്ന് ആദ്യം നാലായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. നാല് പീസായിട്ട് ആദ്യം കട്ട് ചെയ്ത് എന്നിട്ട് ഇതാ ഇതൊന്നും കൂടെ കട്ട് ചെയ്യട്ടെ, ഒരു പീസ് ഒന്നും കൂടെ കട്ട് ചെയ്യുക. അതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മൊത്തത്തിൽ എട്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഓയിലിടുമ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ പൊന്തിയിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സ്മോളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലത്തെ ഫ്രൈ പാൻ തന്നെ എടുക്കാൻ നോക്കട്ടെ ഫ്രൈ ചെയ്തെടുക്കാനും. എന്നിട്ടിതാ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഓരോ പീസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഒരിക്കലും തീ കൂട്ടി വെക്കരുത് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളത്. ഈ ഒരു മാവിൻ്റെ ഉൾഭാഗം വേവില്ല, പുറം ഭാഗം പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആയിട്ടും വരും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ആദ്യം നമ്മൾ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ലേ ആ ഒരു ടൈമിൽ തന്നെ പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. ഒന്നിതാ ഇതുപോലെ ഒന്ന് സെറ്റായതിൻ്റെ ശേഷം മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഒന്ന് മറിച്ചിട്ടിട്ട് ചെറിയൊരു ഗോൾഡൻ കളറാക്കിയിട്ടെടുക്കുക. ചെറിയ ഗോൾഡൻ കളറല്ല, ഇതാ ഈ ഒരു കളറാകുമ്പോൾ ഓയിലിൽ നിന്ന് മാറ്റിട്ടാ. ഇത് കണ്ടാൽ നല്ലോണം പൊന്തിയിട്ടെല്ലാം വന്നിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് ഉള്ളെല്ലാം കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിച്ചിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനിയിപ്പം നമ്മൾ മാറ്റി വെച്ചില്ല, അതും ഇതേപോലെ പരത്തിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കാം, ഇങ്ങനെയും നല്ല ടേസ്റ്റാണ്. പക്ഷേ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടാനും ഈ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്താലാണ് കേട്ടോ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് ഇതാ മൂന്ന് ടേബിൾ സ്പൂണ് ബട്ടർ ഞാനിതാ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മണിക്കൂർ മുന്നേ തന്നെ ബട്ടർ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ മിക്സ് ആക്കാൻ കഴിയില്ല. അപ്പോൾ മുന്നേ തന്നെ എടുത്ത് വെക്കട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ട്. ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ആദ്യം ബട്ടർ നല്ല ക്രീം പോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര നാലഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ.
നിങ്ങൾക്ക് ഷുഗർ എത്ര വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ചും കൂടെ മധുരം ഉണ്ടാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അഞ്ച് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അതിലേക്ക് അര ടീസ്പൂണ് വനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം ഇതുപോലെ മിക്സാക്കി കൊടുക്കട്ടോ. ഇത് കണ്ട ഒരു ക്രീം പോലെ ആയിട്ടുണ്ട്. വാനില എസൻസ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളി. പക്ഷേ അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പം ഒന്നും കൂടെ ആ വാനിലേൻ്റെ ടേസ്റ്റും കൂടെ വരുമ്പം ഒന്നും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ അതാ നല്ലവണ്ണം മിക്സാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് പിസ്ത പൊടിച്ചിട്ട് അതും കൂടെ എടുത്തിട്ടുണ്ട് ചെറിയൊരു പ്ലേറ്റിൽ. വീഡിയോക്ക് ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഡെക്കറേഷന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ അതാ അതിൽ നിന്ന് ഒരു ബണ്ണെടുത്തിട്ട് ഇതുപോലെ നടുവിൽ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നടുവിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ട നല്ല ആരെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ ബണ്ണ്. എന്നിട്ട് ഇതാ കുറച്ച് ക്രീം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വേണ്ടത് മധുരം അതനുസരിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി കേട്ടോ. ക്രീം സ്പ്രെഡാക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് പിസ്ത പൊടിച്ച് വെച്ചില്ലേ അതിൽ ഇതുപോലെ ഒന്ന് ഡിപ്പാക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ടച്ചാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ക്രീം തേച്ച ഒരു ഭാഗത്തും ഇതുപോലെ ഒട്ടിയിട്ട് നിന്നോളും. അപ്പം ഞാൻ പറഞ്ഞ പോലെ പിസ്ത ക്രീമെല്ലാം ഇഷ്ടമുള്ളവർ മാത്രം ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഒന്നും കൂടെ കുട്ടികൾക്കെല്ലാം ഒന്നും കൂടെ ഇഷ്ടമാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു പിസ്ത പൊടിച്ചത് അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാട്ടാ, വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് അല്ല സോറി വലിയവർക്ക് ക്രീം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രീമില്ലാതെ കഴിച്ചു നോക്കട്ടെ. ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊന്നും കൂടെ ഇഷ്ടപ്പെടുക ഇതുപോലെ ക്രീമെല്ലാം തേച്ചിട്ട് കഴിക്കുമ്പോഴാണ്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കട്ടെ. ഇൻഷാ അള്ളാ ഇനി അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.